Hi guys, welcome back my YouTube channel. അതായത് എൻ്റെ നാട്ടിലത്തെ പുഴയാണ് കേട്ടോ. അതായത് പുത്തൂരാണ് എൻ്റെ നാട്. thrissur ജില്ലയിൽ പുത്തൂർ സുവോളജിക്കൽ പാർക്കൊക്കെ വരുന്നില്ലേ, അതൊക്കെ പുത്തൂരാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് കുളിച്ച് ആസ്വദിച്ച് എൻജോയ് ചെയ്ത്, അതായത് ഒരു ദിവസം നമുക്ക് മുടക്ക് കിട്ടി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യണത് ഇവിടെയായിരുന്നു കേട്ടോ. ഈ പുഴയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ടപ്പോണ്ടല്ലോ സത്യം പറയാലോ ഒരു സങ്കടം തോന്നി. അപ്പം അത് കാരണം കൊണ്ടാണ് ഞാൻ ഈ ഒരു video ചെയ്തത്. ഏഹ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ജസ്റ്റ് ഒരു ലൈക്ക് അടിക്കാത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ സമയത്തൊക്കെ ഉണ്ടല്ലോ, ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, ഈ ടൈമിലൊന്നും ഞാൻ അവിടെ നിന്ന് കയറില്ല. അത്രയധികം പിള്ളേരുണ്ടാവും ഇവിടെ കളിക്കാനൊക്കെ. ഈ പുഴയിൽ കളിക്കാൻ തന്നെ ഉണ്ടല്ലോ എന്ത് രസമാണെന്നറിയും. ഏഹ് നീന്താനും കളിക്കാനും അടിപൊളിയാണെന്നു. ഇപ്പൊ ഈ പുഴയുടെ അവസ്ഥ കണ്ട ഗൈസ്, ഭയങ്കര മോശമായി പോയി. ഈ ഇങ്ങനെ ഒരു കടവ് വന്നോട് കൂടിയിട്ടാണ് ഭയങ്കര മോശമായത്. മുന്നത്തെ ഒരു കടവുണ്ട്, കോലത്തും കടവ്, അതാണ് പൊളി. പുഴയുടെ ഒരു അവസ്ഥ കണ്ട, അതായത് അത്രയും നാശമായി പോയി എന്ന് തന്നെ പറയാം. നോക്കി നിങ്ങള്, ഒരു പബ്ലിക്കായിട്ട് ഇവിടെ ഉപയോഗിക്കണ ഒരു പുഴയാണ് കേട്ടാ, പുത്തൂര് പുഴയാണ്. ഈ പുഴയുടെ അവസ്ഥ നിങ്ങൾ നോക്കി, ഇവിടെ കണ്ട കുളിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇത് മുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാണല്ലോ എൻ്റെയൊക്കെ ചെറുപ്പ കാലത്തുണ്ടല്ലോ ഇവിടെ അടിച്ച് പൊളിച്ച് ഈ ടൈമിലൊക്കെ ഉണ്ടല്ലോ പിള്ളേരുകൾ വന്ന് കുളിച്ച് ആർമാദിച്ച് നടക്കണ ഒരു സ്ഥലമാണ് കേട്ടോ ഈ പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ വേനൽക്കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി, ഇവിടെ തന്നെ വന്നിരിക്കാൻ തന്നെ അത്രയും പൊളി വൈബും കാര്യങ്ങളൊക്കെ നടന്നു കേട്ടോ. ഈ പുഴയുടെ അവസ്ഥ കണ്ട ഭയങ്കരമായിട്ട്, അതായത് അത്രയും മോശമായിട്ടുള്ളൊരു അവസ്ഥ. പിന്നെ ഈ പുഴയ്ക്കൊരു എന്താ പറയുക ഒരു കഥ തന്നെയുണ്ട്. ഒരു അഞ്ച് മരണങ്ങൾ നടന്നിട്ടുള്ള ഒരു കഥയുണ്ട് കേട്ടാ. ഇതെന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ആ മരിച്ച സമയത്തുള്ളൊരു പുഴയുണ്ട്. അതായത് മൂന്ന് കുട്ടികളും അവരുടെ അമ്മമാരും രണ്ട് ചേച്ചിമാര്, അവരിത് ഈ പുഴയിൽ വീണിട്ടാണ് മരിച്ചത്. പക്ഷെ അന്ന് ഈ കടവ് ഇതുപോലെ ആടുന്നില്ല. എന്തൊരു സൂപ്പർ കടവാണെന്ന് പറയും. ഇത് കോലത്തും കടവാണ് കേട്ടോ ഗൈസ്. അതായത് അത്രയും രസകരമായിട്ടുള്ളൊരു കടവാണെന്നു. ഈ കടവിൻ്റെ അവസ്ഥ കണ്ട ഏ ഇപ്പൊ ഈ നാട്ടുകാർക്ക് ഇത് കുളിക്കാനോ ഒന്നിനും പറ്റില്ല. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടാ. എൻ്റെ ഒക്കെ ചെറുപ്പത്തിലെ ഞായറാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയം ഉണ്ടല്ലോ ഇവിടെ നിറച്ച ആൾക്കാരായിരിക്കും. അതായത് അലക്കാനുള്ളവര്, കുളിക്കാനുള്ളവര്, കളിക്കാനുള്ളവര്, അത്രയും രസകരമായിട്ട് നടക്കണ ഒരു പുഴയാണ് അത്. ഇവിടെ വന്നിരുന്നാ തന്നെ ഉണ്ടല്ലോ കാറ്റൊക്കെ കാണാം, നല്ല അടിപൊളി കാറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇരുന്ന് നല്ല ആസ്വദിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പുഴയാണ് കേട്ടാ. കണ്ട പുഴയുടെ അവസ്ഥ കണ്ട ഗൈസ്, ആ മരണങ്ങൾ കഴിഞ്ഞതിന് ശേഷം, അതായത് ആ മൂന്ന് കുട്ടികളും രണ്ട് ചേച്ചിമാരും മരിച്ചതിന് ശേഷം ഈ പുത്തൂര് പഞ്ചായത്തിൽ റെഡിയാക്കിയൊരു കടവാണ് കേട്ടത്. അതായത് ഈ സൈഡ് ആണുങ്ങളും ഈ സൈഡ് പെണ്ണുങ്ങളുമായിട്ടൊരു പടവ് കെട്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. മുന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് മരണത്തിന്റെ ആ സമയം പോലും ഇവിടെ ഉണ്ടായിരുന്ന കടവ് ഇതുപോലെ ആണെന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ സ്ലോപ്പാണ്, ഡയറക്റ്റ് അങ്ങനെ രണ്ട് സെപ്പറേറ്റ് കടവല്ല, ഒറ്റ കടവാടന്നു. അതായത് ഇവിടുന്ന് നേരെ നടന്ന് നമ്മൾ ഭയങ്കര സ്ലോപ്പായിട്ട് അറ്റം വരെ പോവും, അവിടുന്ന് അടിയിലേക്ക് നടന്നു. അപ്പൊ ഇതിന്റെ മുകളിൽ ഫുള്ള് വെള്ളം വന്ന് നിൽക്കൂട്ടാ. അപ്പൊ അവിടുന്ന് ചാടാനും കളിക്കാനും അതൊക്കെ ഇപ്പോഴത്തെ തലമുറകൾക്ക് ഈ സംഭവം എന്താണെന്ന് അറിയില്ല. എൻ്റെ ഒക്കെ ഒരു ടൈമുള്ള തലമുറകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതറിയുള്ളൂ. എന്ത് രസകരമായിട്ടുള്ളൊരു കോലോത്തും കടവാണെന്നറിയൂ. ഏഹ് ഇപ്പൊ ഈ കടവിന്റെ അവസ്ഥ കണ്ട, അവര് മരിക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കുട്ടികൾ കളിച്ച് പോവാണ്, അതിന്റെ പിന്നാലെ അവരും പോയി അങ്ങനെ മരണപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോഴേക്കും ഫയർഫോഴ്സുകാരും ഇവിടുത്തെ നാട്ടുകാരും കൂടി അത് അവരെടുക്കുക ചെയ്ത്. പിന്നെ കുറച്ച് നാളത്തേക്ക് ഇവിടെ ആരും വരുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പഞ്ചായത്ത് ഈ ഈ കടവിനെ പൊളിച്ച് ഇങ്ങനൊരു സ്റ്റെപ്പാക്കി മാറ്റി. അതിനുശേഷം ഇവിടെ കുളിക്കാൻ പറ്റാത്ത അവസ്ഥയായി കണ്ട, ഭയങ്കര മോശമായി പോയി. അതായത് അത്രയും എന്താ പറയുക, പുഴയുടെ അവസ്ഥ കണ്ട, പുല്ലൊക്കെ മുളച്ച് പുഴ ഇല്ല, ഇപ്പൊ ഇതൊരു തോടായി മാറി. നല്ലൊരു പുഴയായിരുന്നു കണ്ട, വെറും തോടായി പോയി. പുഴ എന്നുള്ളൊരു അവസ്ഥ ഇതിന്റെ മാറി, വെറും ചെറിയൊരു തോട് മാത്രമായി മാറി. ഇത് കണ്ടപ്പോ ഒരു സങ്കടം തോന്നി. അപ്പൊ ജസ്റ്റ് ഒരു video എടുത്ത് ഇടാന്ന് വിചാരിച്ചു.